Welcome to Garam Masala, the magic spices of cooking. Cake balls. ഇന്ന് നമുക്ക് കേക്ക് ബോൾസ് തയ്യാറാക്കിയെടുക്കാം. നല്ല സ്നാക്കായി സെർവ് ചെയ്യാവുന്നതാണിത്. ഇതിനുവേണ്ടി നമുക്കൊരു മുട്ട എടുക്കാം. ഇതിനെ നമുക്ക് നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. ഈ മുട്ടയിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇതിനെ നമുക്ക് ഒന്നുകൂടെ ബീറ്റ് ചെയ്യാം. ഈ മുട്ട നന്നായി പതഞ്ഞു വരണം. ഇനി ഇതിലോട്ട് നമുക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ആവശ്യത്തിന് ഉപ്പ്, കാൽ കപ്പ് പഞ്ചസാര, അര ടീസ്പൂൺ വാനില എസൻസ് ഇവ കൂടെ ചേർക്കാം. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിനെ ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലോട്ട് ബ്രെഡ് ക്രംസ് ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. മുക്കാൽ കപ്പ് ബ്രെഡ് ക്രംസ് ആണ് ഞാനിവിടെ ചേർക്കുന്നത്. നമ്മുടെ എഗ് മിക്സ്ചറിന്റെ അളവിനനുസരിച്ച് വേണം ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കാൻ. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ആവശ്യമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിനെ നമുക്ക് നന്നായി കുഴച്ചെടുക്കണം. ഏകദേശം ഉരുട്ടിയെടുക്കാവുന്ന പാകത്തിലോട്ട് ഇതിനെ മാറ്റണം. നമ്മുടെ ഈ ഡോ ഒന്നുകൂടെ ലൂസായാലും കുഴപ്പമില്ല. അങ്ങനെയെങ്കിൽ കേക്ക് ബോൾസ് ഒന്നുകൂടെ സോഫ്റ്റ് ആവും. ഇനി നമുക്ക് കയ്യിൽ ഒരല്പം എണ്ണ തടവിയതിനു ശേഷം ചെറിയ പോർഷൻ എടുത്ത് ഉരുട്ടിയെടുക്കണം. ഇതുപോലെ നമുക്ക് എല്ലാ ബോൾസും തയ്യാറാക്കിയെടുക്കണം. അങ്ങനെ നമ്മുടെ കേക്ക് ബോൾസ് എല്ലാം ഫ്രൈ ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഓരോ ബോൾസായി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്ലെയിം കൂട്ടി വെക്കരുത്, അങ്ങനെയെങ്കിൽ കേക്ക് ബോൾസിന്റെ അകം ഭാഗം കുക്കാവുകയില്ല. നമ്മുടെ കേക്ക് ബോൾസ് എല്ലാം തയ്യാറായിട്ടുണ്ട്. ഇതിനെ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം.
നമുക്കിതിനെ ഒരു കിച്ചൺ ടിഷ്യൂലോട്ട് എടുക്കാം. അങ്ങനെ നമ്മുടെ Yummy and tasty cake balls തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂട് ചായയുടെ കൂടെ സെർവ് ചെയ്യാം. ഇതിനെ നമുക്ക് ഒരാഴ്ച വരെ സൂക്ഷിക്കാവുന്നതാണ്. Thank you.